വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റെയിൽവേയിലെ വ്യത്യസ്ത മേഖലയിലെ ജീവനക്കാർ സദേൺ റെയിൽവേ മസ്ദൂർ യൂണിയൻ എസ്ആർഎംയു നേതൃത്വത്തിൽ പയ്യന്നൂർ സ്റ്റേഷനിൽ നിരാഹാര സമരം തുടങ്ങി. നിരാഹാര സമരം സദേൺ റെയിൽവേ മസ്ദൂർ യൂണിയൻ പാലക്കാട് ഡിവിഷൻ സെക്രട്ടറി ആർ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
Railway engineering ഗ്യാങ്ങിന് ശുചിമുറി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ റെസ്റ്റ് റൂമിൽ അനുവദിക്കുക, പോയിന്റ്സ്മാൻമാരുടെ 12 മണിക്കൂർ ഡ്യൂട്ടി 8 മണിക്കൂറാക്കി ചുരുക്കുക, വനിതാ ജീവനക്കാർക്ക് സ്റ്റേഷനുകളിൽ റെസ്റ്റ് റൂം അനുവദിക്കുക, ജീവനക്കാർക്ക് തൊഴിൽ ഭാരം കൂട്ടുന്നതിനിടയാക്കുന്ന കണ്ണൂർ സ്ലീപ്പർ ഡിപ്പോ നിർത്തലാക്കുവാനുള്ള നീക്കം ഉപേക്ഷിക്കുക, കേരളത്തിൽ തൊഴിലെടുക്കുന്ന ഇതര സംസ്ഥാന റെയിൽവേ ജീവനക്കാരുടെ സമയോചിത ലീവുകൾ അനുവദിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജീവനക്കാരുടെ സമരം. സത്തേൺ റെയിൽവേ മസ്ദൂർ യൂണിയൻ കണ്ണൂർ ഹെഡ്ക്വാർട്ടർ ഓപ്പൺ ലൈൻ ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ തുടങ്ങിയ 12 മണിക്കൂർ നിരാഹാര സമരത്തിൽ Engineering, Signal and Telecommunication, Traffic, TRD, Commercial വിഭാഗങ്ങളിലെ ജീവനക്കാർ പങ്കെടുക്കുന്നുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെയും കോഴിക്കോട് ജില്ലയിലെ ചില ഭാഗങ്ങളും ഉൾപ്പെടുന്ന എസ്ആർഎംയു ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന നിരാഹാര സമരം രാവിലെ സത്തേൺ റെയിൽവേ മസ്ദൂർ യൂണിയൻ പാലക്കാട് ഡിവിഷൻ സെക്രട്ടറി ആർ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ അഡ്മിനിസ്ട്രേഷൻ എസ്ആർഎംയു എആർഎഫിന്റെ മുന്നിൽ മുട്ടുമടക്കേണ്ടി വരും. ഈ പാലക്കാടിൽ നടക്കുന്ന ധർണയോടുകൂടി നമ്മൾ നേടിയെടുക്കുന്ന ഈ ഈ കാര്യങ്ങളെല്ലാം, നമ്മൾ അവകാശപ്പെടുന്ന ഈ കാര്യങ്ങളെല്ലാം നേടിയെടുക്കുന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ ജനറൽ സെക്രട്ടറി സഖാവ് പ്രണയ സാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നേടിയെടുത്തു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ശക്തരായ നേതൃത്വം തന്നെയാണ് സെൻട്രൽ കമ്മിറ്റിയിലുള്ളത്.
കണ്ണൂർ ഹെഡ്ക്വാർട്ടർ ബ്രാഞ്ച് സെക്രട്ടറി എ വിജയൻ അധ്യക്ഷത വഹിച്ചു. Division treasurer Biju K Nair, Kannur open line branch secretary Ahmed Shubin, Kannur headquarter branch president V H Muhammad Ali, M V Santhosh, E V Ratheesh, Ajith minion, John Thomas, C Manoj എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.